പ്രഭാത പ്രാർത്ഥന. മാർക്കോസിന്റെ വിശുദ്ധ സുവിശേഷം എട്ടാം അധ്യായം പതിനേഴും പതിനെട്ടും തിരുവചനങ്ങൾ. ഇത് മനസ്സിലാക്കിയ യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ അപ്പമില്ലാത്തതിനെക്കുറിച്ച് എന്തിന് തർക്കിക്കുന്നു? ഇനിയും നിങ്ങൾ മനസ്സിലാക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്നില്ലേ? നിങ്ങളുടെ ഹൃദയങ്ങൾ മന്ദീഭവിച്ചിരിക്കുന്നുവോ? കണ്ണുണ്ടായിട്ടും നിങ്ങൾ കാണുന്നില്ലേ? ചെവിയുണ്ടായിട്ടും നിങ്ങൾ കേൾക്കുന്നില്ലേ? നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? കർത്താവായ യേശുവേ, ഈ പുതിയ ദിനം ദാനമായി തന്നതിനെ ഓർത്ത് അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, അങ്ങ് അങ്ങയെ തന്നെ ഞങ്ങൾക്ക് കാണിച്ചു തന്നപ്പോൾ അങ്ങയെ കാണാൻ എനിക്ക് സാധിച്ചില്ല. അങ്ങ് ഞങ്ങളോട് സംസാരിക്കുമ്പോൾ അത് കേൾക്കാൻ ഞങ്ങൾ കൂട്ടാക്കിയില്ല. അങ്ങ് ഞങ്ങളോട് പ്രവർത്തിച്ച കാര്യങ്ങൾ തിരിച്ചറിയാതെ പലപ്പോഴായി ഞങ്ങൾ മന്ദീഭവിച്ചുപോയി. കർത്താവേ, മാപ്പ് യാചിക്കുന്നു, പൊറുക്കേണമേ. ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അങ്ങ് ഞങ്ങൾക്ക് ദാനമായി നൽകിയ അനന്തമായ കൃപയാണെന്നുള്ള ബോധ്യം എപ്പോഴും ഉജ്ജ്വലിപ്പിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങൾ അങ്ങേ ഗ്രഹിക്കുവാനുള്ളത് മാത്രമാക്കി മാറ്റണമേ. ഞങ്ങളെപ്രതി അങ്ങയെ ഒരിക്കലും വേദനിപ്പിക്കാതെ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ചുരുങ്ങിയ കാലം അത്രയും ജീവിക്കുവാൻ ആത്മാവിൻ്റെ ശക്തിയാൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ബെർണാഡ്. നിത്യരക്ഷ വരുന്നത് എന്നതിൻ്റെ അടയാളമാണ് മറിയത്തെ സേവിക്കുന്നു എന്നത്.